അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം മൂന്നാമത്തെ അധ്യായമായ ജനനം, ബാല്യം, വിവാഹം എന്നുള്ള അധ്യായത്തിലാണ്. അതിൻ്റെ രണ്ടാമത്തെ മൊഡ്യൂളിലാണ്. കഴിഞ്ഞ മൊഡ്യൂളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കുറിച്ചും ബാല്യത്തെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 8-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഉപ്പുപ്പായ അബ്ദുൽ മുത്തലിബ് മരണമടയുന്നു. അതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം പിതൃ സഹോദരനായ അബൂ ത്വാലിബ് ഏറ്റെടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 12-ാമത്തെ വയസ്സിൽ അബൂ ത്വാലിബിനോടൊപ്പം അദ്ദേഹം ഷാമിലേക്ക് കച്ചവട യാത്ര പോവുകയുണ്ടായി. ആ സാർത്തവാഹക സംഘം മദിയൻ പ്രദേശവും വാദിൽ ഖുറായും സമൂദ് ഗോത്രത്തിന്റെ ഹിജർ പ്രദേശവുമൊക്കെ കടന്ന് ഷാമിന്റെ വടക്ക് ഭാഗത്തുള്ള ബുസ്ര എന്ന് പറയുന്ന സ്ഥലത്ത് താവളമടിക്കുകയുണ്ടായി. അവിടെ വെച്ച് പ്രത്യേകമായൊരു സംഭവം നടന്നതായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് ബഹീറ എന്ന് പറയുന്ന ക്രൈസ്തവ പുരോഹിതനുമായിട്ടുള്ള കണ്ടുമുട്ടലാണ്. ബഹീറ കുട്ടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും ആ കുട്ടിയിൽ പ്രവാചകത്വ ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്തു. തങ്ങളുടെ ക്രൈസ്തവ പ്രമാണങ്ങളിൽ വിവരിച്ചിരിക്കുന്ന വരാനിരിക്കുന്ന പ്രവാചകന്റെ ലക്ഷണങ്ങൾ ഈ കുട്ടിയിൽ കാണുന്നതായും ജൂതന്മാർ കുട്ടിയെ കണ്ടാൽ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നും ബഹീറ അബൂ ത്വാലിബിനെ അറിയിച്ചു. ബഹീറയുടെ നിർദ്ദേശം ഉൾക്കൊണ്ട അബൂ ത്വാലിബ് ഷാമിന്റെ ഉൾപ്രദേശങ്ങളിലേക്കൊന്നും പോകാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടി കച്ചവട സംഘത്തോടൊപ്പം മക്കയിലേക്ക് തന്നെ മടങ്ങിയെത്തി. മക്കയിൽ മടങ്ങിയെത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ത്വാലിബിന്റെ കുടുംബത്തോടൊപ്പമാണ് വളരുന്നത്. യുദ്ധനിഷിദ്ധ മാസങ്ങളിൽ ഒന്നുകിൽ അവരോടൊപ്പം മക്കയിൽ തന്നെ ചിലവഴിക്കും, അതല്ലെങ്കിൽ ഉക്കാള്, ദുൽ മജാസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നടക്കുന്ന പ്രത്യേക ചന്തകളിൽ പങ്കെടുക്കാൻ അവരോടൊപ്പം പോകാറുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന മുഹദ്ദബാത്തിൻ്റെയും മുഅല്ലക്കാത്തിൻ്റെയും ആലാപനം ശ്രദ്ധിക്കുമായിരുന്നു. ധീരത, പാരമ്പര്യം, യുദ്ധങ്ങൾ, ഔദാര്യം, ശൃംഗാരം, ശ്രേഷ്ഠത തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന കവിതകൾ അവിടെ ആളുകൾ ആലപിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രസംഗങ്ങൾ നടക്കാറുണ്ടായിരുന്നു. ജൂതന്മാരും ക്രൈസ്തവരുമായ പ്രാസംഗികർ അറബികളെയും അവരുടെ വിഗ്രഹ പൂജയും വിമർശിക്കുമായിരുന്നു. ഈസ അലൈഹി ഇസ്ലാമയുടെയും മൂസ അലൈഹി ഇസ്ലാമയുടെയും വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. ഇതൊക്കെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധയോടുകൂടി കേൾക്കാറുണ്ടായിരുന്നു. ഇവിടെ വെച്ച് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഉക്കാളിൽ വെച്ച് മേളകൾ നടക്കാറുണ്ട്. അതുപോലെ ആ കാലഘട്ടത്തിൽ ഉക്കാൾ, ദുൽമജാസ്, ബദർ തുടങ്ങിയ ചന്തകളിൽ എല്ലാ വർഷവും മത്സരങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. കവിത അതിലൊരു മുഖ്യ ഇനമായിരുന്നു. എല്ലാ ഗോത്രങ്ങളിൽ നിന്നുമുള്ള പ്രമുഖരായ കവികൾ ഇതിൽ പങ്കെടുക്കും.
അതിൽ സമ്മാനം ലഭിക്കുന്ന കവിതകൾ കഅബയിൽ കെട്ടിത്തൂക്കുമായിരുന്നു. കെട്ടിത്തൂക്കപ്പെട്ടവ എന്നർത്ഥത്തിൽ അൽ മുഹല്ലക്കാത്ത് എന്നാണ് ഇതറിയപ്പെടുന്നത്. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട കവിതകൾക്ക് അൽ മുഹദ്ദബാദ് എന്നും പറയുമായിരുന്നു. സുവർണ കവിതകൾ അല്ലെങ്കിൽ സ്വർണ്ണലിപിയിൽ എഴുതപ്പെട്ടവ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ മക്കയ്ക്കും ത്വായിഫിനുമിടയിലുള്ള ഉക്കാൾ എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ നഖ്ല, ദുൽ മജാസ് തുടങ്ങിയ പ്രദേശങ്ങളിലുമൊക്കെ നടന്നിരുന്ന ഇത്തരം ചന്തകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കുടുംബത്തോടൊപ്പം പങ്കെടുക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 15-20 വയസ്സുകൾക്കിടയിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഫിജാർ എന്ന് പറയുന്ന യുദ്ധമായിരുന്നു. അധാർമിക യുദ്ധം എന്നാണ് ഇതിനർത്ഥം. അതായത് അറബികൾക്കിടയിൽ ഇസ്ലാമിന് മുമ്പ് തൊട്ട് തന്നെ 4 മാസങ്ങൾ യുദ്ധനിഷിദ്ധ മാസങ്ങളായി കണക്കാക്കിയിരുന്നു. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് ഈ 4 മാസങ്ങളാണ് യുദ്ധനിഷിദ്ധ മാസങ്ങളായി കണക്കാക്കിയിരുന്നത്. എന്നാൽ ഈ മാസങ്ങളിൽ അവർ യുദ്ധം ചെയ്യുകയുണ്ടായി. അതിനാലാണ് ഇതിനെ ഫിജാർ യുദ്ധം അഥവാ അധാർമിക യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ അറേബ്യൻ ഗോത്രങ്ങളുടെ ഒരു പ്രത്യേകത, അവർ ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ വർഷങ്ങളോളം അവർ യുദ്ധം ചെയ്തു കളയും. ഈ ഫിജാർ യുദ്ധവും 4 വർഷത്തോളം നീണ്ടു നിന്നിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് 4 വർഷം തുടർച്ചയായി യുദ്ധം ചെയ്തു എന്നല്ല, ഇടയ്ക്കിടയ്ക്ക് യുദ്ധം പൊട്ടിപ്പുറപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിതൃവ്യരോടൊപ്പം ഞാൻ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഏതാനും അമ്പുകൾ എയ്തിട്ടുമുണ്ട്, ഞാനത് ചെയ്തിരുന്നില്ലെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം ഹിൽഫുൽ ഫുലൂൽ എന്ന് പറയുന്ന സഖ്യമാണ്. ഹിൽഫുൽ ഫുലൂൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരൻ സുബൈർ ബിൻ അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു കരാറാണ്. അതായത് 3 കുടുംബങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹാഷിം കുടുംബം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബിന്ത് വഹബിന്റെ കുടുംബമായ സുഹുറ കുടുംബം, അതുപോലെ തന്നെ തൈം കുടുംബം. ഈ 3 കുടുംബങ്ങൾ ചേർന്ന് ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. അതായത് നീതിയുടെ ഭാഗത്ത് നിൽക്കും, മർദ്ദിതരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. ഇതായിരുന്നു ആ പ്രതിജ്ഞ. പ്രവാചകത്വത്തിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കരാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പങ്കെടുത്ത ആ സഖ്യത്തെ ചുവന്ന ഒട്ടകങ്ങളെക്കാൾ ഞാൻ വിലമതിക്കുന്നു. അത്തരത്തിലുള്ളൊരു സംരംഭത്തിന് ഇനിയും ക്ഷണം കിട്ടുന്ന പക്ഷം തീർച്ചയായും ഞാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇതായിരുന്നു ഹിൽഫുൽ ഫുലൂൽ. നമ്മൾ നേരത്തെ മക്കക്കാരുടെ ജീവിത രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സുഖലോലുപതയിൽ കഴിയുന്ന ഒരു ജനതയായിരുന്നു അവർ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവവും ജീവിത രീതിയും ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിരുന്നു. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും വിശ്വസ്തതയും മൂലം അദ്ദേഹം അസ്വാദിഖുൽ അമീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സത്യസന്ധനും വിശ്വസ്തനുമാണ് അദ്ദേഹം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പല ഘട്ടങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആധ്യാത്മികമായ പരിശീലനങ്ങളായിരുന്നു അതിൽ ഓരോ ഘട്ടവും. കാരണം വരാനിരിക്കുന്ന ഭാരിച്ചൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ പരിശീലനങ്ങളായിരുന്നു ഓരോ ഘട്ടത്തിലും ലഭിച്ചിരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാലഘട്ടത്തിൽ ആട്ടിടയൻ്റേതായ ഒരു ജീവിതം നയിച്ചിരുന്നു. സ്വന്തം കുടുംബക്കാരുടേതും മക്കക്കാരായ മറ്റു ചില ആളുകളുടേതും ആയ കന്നുകാലികളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിലേക്ക് പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സമയത്ത് പ്രാപഞ്ചിക സത്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിരുന്നു അത്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ 120 വയസ്സൊക്കെയാണ്. ഒരു ശരാശരി മനുഷ്യന്റെ ആയുസ് ജനിച്ച ആ ഒരു നിമിഷം മുതൽ ഒരു 80 വയസ്സ് വരെ എന്നെടുക്കാം. ഈ 80 വർഷ കാലഘട്ടം ആ മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുന്നു. ആ മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചം ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞും ഈ ലോകം ഇങ്ങനെ തന്നെയുണ്ട്. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, മഴ അതിൻ്റേതായ സമയത്ത് വർഷിക്കുന്നു, കാലാവസ്ഥ മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു, ഓരോ ഗോളങ്ങളും അതിൻ്റേതായ ഭ്രമണപഥത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ 80 വർഷ കാലഘട്ടം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രം മനസ്സിലാക്കുന്നു. അതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനോ അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കാനോ ആ വ്യക്തിക്ക് കഴിയുന്നില്ല, സമൂഹത്തിലെ എത്ര ഉന്നതനായ വ്യക്തിയാണെങ്കിൽ പോലും. അപ്പോൾ ഒരു മനുഷ്യന്റെ നിസ്സാരതയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ പ്രപഞ്ചവുമായി തട്ടിച്ചു നോക്കിയാൽ മാത്രം മതിയാകും. അപ്പോൾ മനസ്സിലാകുന്നു പ്രപഞ്ചത്തിലെ എത്ര നിസ്സാരമായ ഒരു സൃഷ്ടിയിലെ എത്ര നിസ്സാരമായ ഒരു വ്യക്തിയാണ് താൻ എന്നുള്ള വസ്തുത. ഖുർആനിൽ മക്കീ സൂറകളിൽ കൂടുതലും പ്രാപഞ്ചിക സത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഒട്ടകത്തിന്റെ നേർക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന്? നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്ന്? നിങ്ങൾ പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ നാട്ടി നിർത്തപ്പെട്ടിരിക്കുന്നുവെന്ന്? സൂര്യന് ചന്ദ്രനെ എത്തിപ്പിടിക്കാനോ രാത്രിക്ക് പകലിനെ കവച്ചു വെക്കുവാനോ കഴിയുകയില്ല. ഒരു ദിവസം ഭൂമി ചിന്തിക്കുകയാണ്, ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ കറങ്ങുന്നില്ല. 12 മണിക്കൂറിന് പകരം ഇന്നൊരു ദിവസത്തേക്ക് 24 മണിക്കൂർ പകലായിക്കോട്ടെ. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ ഭൂമിക്ക് സാധ്യമല്ല. കാരണം ഭൂമിയെയും ചന്ദ്രനെയും സൂര്യനെയും ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച, അതിനെ മുഴുവൻ സംവിധാനിച്ച ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിൻ്റെ കൃത്യമായൊരു വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഈ പ്രപഞ്ചത്തിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടയ ജീവിതം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കാനും പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുമുള്ള ഒരു ആധ്യാത്മിക ട്രെയിനിങ്ങിൻ്റെതായ കാലഘട്ടമായിരുന്നു.
പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വത്തിന് ശേഷം ഈ ഇടയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുൻ പ്രവാചകന്മാരായ മൂസ അലൈഹി ഇസ്ലാമയും ദാവൂദ് അലൈഹി ഇസ്ലാമയും ഒക്കെ ഇടയന്മാരായിരുന്ന കാലഘട്ടത്തിലാണ് അവർക്ക് പ്രവാചകത്വം ലഭിച്ചത് എന്നുള്ള വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ അടുത്ത ഒരു ഘട്ടം കച്ചവടക്കാരൻ എന്ന നിലയിലുള്ളതാണ്. ആയിടയ്ക്കാണ് ഖദീജ ബിൻ ഖുവൈലിദ് എന്ന് പറയുന്ന 40 വയസ്സുള്ള കുലീനയായ കച്ചവട പ്രമുഖ തൻ്റെ കച്ചവടത്തിന്റെ മേൽനോട്ടം നടത്താൻ ആളെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള വിവരം അബൂ ത്വാലിബ് അറിഞ്ഞത്. ഖദീജ റളിയല്ലാഹു അൻഹ 2 പ്രാവശ്യം നേരത്തെ വിവാഹം ചെയ്തിട്ടുള്ള വനിതയാണ്. ഇപ്പോഴും അവരെ വിവാഹം ചെയ്യാൻ തയ്യാറായി ആളുകൾ വരുന്നുണ്ട്. എന്നാൽ അതിലൊന്നും യാതൊരു താല്പര്യവുമില്ലാതെ കഴിയുന്ന ഒരു സമയമാണ്. വിവരമറിഞ്ഞ അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ജോലിക്കായി നിയോഗിക്കാൻ ഖദീജ റളിയല്ലാഹു അൻഹയോട് ശുപാർശ ചെയ്യുന്നു. അങ്ങനെ 4 ഒട്ടകങ്ങൾ പ്രതിഫലം നൽകാം എന്നുള്ള കരാറിന്മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബിന്ത് ഖുവൈലിദ് കച്ചവടത്തിന്റെ മേൽനോട്ടക്കാരനായി നിയോഗിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ഒരു ഖുറൈശി കച്ചവട സംഘത്തിനോടൊപ്പം ശാമിലേക്ക് പുറപ്പെടുകയാണ്. ആ സംഘത്തിനോടൊപ്പം ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടിമയായ മൈസറയുമുണ്ട്. ഖുറൈശികൾ കച്ചവട യാത്രയ്ക്ക് പോകുന്നത് വലിയ സംഘങ്ങളായിട്ടാണ്. കൂടാതെ ധാരാളം ദീനാറുകളുടെ കച്ചവട ചരക്കുകളും അവരോടൊപ്പം ഉണ്ടാകും. എന്നാൽ ഏതെങ്കിലും കൊള്ള സംഘമോ അല്ലെങ്കിൽ ഗോത്രങ്ങളോ അവരെ ആക്രമിക്കാൻ ഒരിക്കലും തയ്യാറാവുകയില്ല. നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. കാരണം മക്ക എന്ന് പറയുന്നത് അറേബ്യൻ ഉപദ്വീപിന്റെ കേന്ദ്രസ്ഥാനത്താണ്. തീർത്ഥാടന കേന്ദ്രവും വാണിജ്യ കേന്ദ്രവുമാണ്. അങ്ങനെയുള്ള മക്കയിലെ കഅബയുടെ പരിപാലനം നടത്തുന്ന ആളുകളാണ് ഖുറൈശികൾ. അതുകൊണ്ട് തന്നെ ഖുറൈശികൾക്ക് അറേബ്യൻ ഉപദ്വീപിൽ തന്നെ വലിയ സ്ഥാനമാണുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും യാത്ര പുറപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 25 വയസ്സാണ് ഈ സമയത്ത് പ്രായം. അതിനു മുമ്പ് 12-ാമത്തെ വയസ്സിൽ അബൂ ത്വാലിബിനോടൊപ്പം അദ്ദേഹം ഷാമിലേക്ക് പോയിട്ടുണ്ട്. കച്ചവട സംഘം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഷുഐബ് നബി പ്രബോധനം ചെയ്തിരുന്ന മദിയൻ പ്രദേശത്തുകൂടെയാണ്. അതുപോലെ തന്നെ സ്വാലിഹ് നബി പ്രബോധനം ചെയ്തിരുന്ന സമൂദ് ഗോത്രത്തിന്റെ ഹിജിർ പ്രദേശത്തു കൂടിയുമാണ്. സമൂദ് ഗോത്രം എന്ന് പറയുന്നത് അതിശക്തരായ ഒരു ജനവിഭാഗമായിരുന്നു. പാറകൾ തുരന്ന് കെട്ടിടങ്ങൾ നിർമ്മിച്ച് അതിൽ വസിച്ചിരുന്നവരാണവർ. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ യാത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആധ്യാത്മികമായ ഒരു ട്രെയിനിങ് തന്നെയാണ്. കാരണം ഈ പ്രദേശങ്ങളെക്കുറിച്ചും ഈ പ്രവാചകന്മാരെക്കുറിച്ചുമൊക്കെ ആയത്തുകൾ അവതരിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു മുന്നൊരുക്കവും ഒരു പരിചയപ്പെടുത്തലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കച്ചവട സംഘം ഷാമിലെത്തി കച്ചവടം പൂർത്തിയാക്കി മടങ്ങുകയാണ്. മുൻ വർഷങ്ങളെക്കാളൊക്കെ വലിയ ലാഭവും നേടിക്കൊണ്ടാണ് ആ കച്ചവട സംഘം മടങ്ങിയെത്തുന്നത്. മടങ്ങിയെത്തിയ മൈസറയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണവിശേഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. സ്നേഹിതയായ നുഫൈസയിലൂടെ വിവാഹം അന്വേഷിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിവാഹം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുകയാണ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃ സഹോദരനായ അംറുബിൻ അസദാണ് വിവാഹം നടത്തിക്കൊടുത്തത്. കാരണം പിതാവായ ഖുവൈലിദ് ഫിജാർ യുദ്ധത്തിന് മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 20 ഒട്ടകങ്ങളെയാണ് മഹറായി നൽകിയത്. വളരെ സന്തോഷപൂർണമായ ഒരു കുടുംബജീവിതത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും കടക്കുകയാണ്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് വിവാഹം മുതൽ പ്രവാചകത്വം വരെ എന്നുള്ള അധ്യായമാണ്. ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടി. അബ്ദുള്ള ബിൻ അബ്ദുൽ മുത്തലിബിന്റെയും ആമിന ബിൻ വഹബിന്റെയും പുത്രനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നു. സുവൈബ, ഹലീമ എന്നീ രണ്ട് വനിതകൾ അദ്ദേഹത്തിന് പാലൂട്ടിയിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തിന്റെ സമവയസ്കനായ പിതൃ സഹോദരൻ. 5 വയസ്സുവരെ ബനു സഅദിനോടൊപ്പം മരുഭൂമിയിൽ താമസിക്കുന്നു. പിന്നീട് മാതാവിനോടൊപ്പം മക്കയിൽ കഴിയുന്നു. 6-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് യാത്ര പോകുന്നു. മടക്കയാത്രയിൽ മാതാവ് ആമിന അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മരണമടയുന്നു. ഉപ്പുപ്പയായ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിന്റെ 8-ാമത്തെ വയസ്സിൽ മരണമടയുന്നു. സൂറത്ത് ദുഹ 6, 7, 8 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പൂർണ്ണ ജീവചരിത്രത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. പിന്നീടുള്ള തുടർ സംരക്ഷണം അബൂ ത്വാലിബാണ് ഏറ്റെടുത്തത്. പിതൃ സഹോദരനാണ് അദ്ദേഹം. 12-ാമത്തെ വയസ്സിൽ അബൂ ത്വാലിബിനോടൊപ്പം ഷാമിലേക്ക് കച്ചവട യാത്ര പോയതിനെക്കുറിച്ചും ബുസ്ര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ബഹീറ എന്ന് പറയുന്ന ക്രൈസ്തവ പുരോഹിതനെ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. ഫിജാർ യുദ്ധത്തെക്കുറിച്ചും ഹിൽഫുൽ ഫുലൂൽ എന്ന് പറയുന്ന സഖ്യത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അസ്വാദിഖുൽ അമീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ഇടയൻ എന്ന രീതിയിലും ഒരു കച്ചവടക്കാരൻ എന്ന നിലയിലും നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഖദീജ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.